നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചന്ദ്രനും, കർക്കിടകത്തിൽ കുജനും, കന്നിരാശിയിൽ കേതുവും, വൃശ്ചികത്തിൽ ആദിത്യനും ബുധനും ഗുളികനും, ധനുരാശിയിൽ ശുക്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും ഇവരെ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം കൂടുവാനിടയുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് ബിസിനസ്സിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് നാട്ടിലേക്ക് മടങ്ങി വരുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. അതിനാൽ ദൂരസ്ഥലങ്ങളിൽ ജോലിയെടുക്കുന്നവർക്ക് നാട്ടിലേക്ക് സ്ഥലം മാറ്റത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും അധികാരികളെ നേരിൽ കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും പഠനകാര്യങ്ങളിൽ പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. 4, 12, 26 തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കർമ്മ പുഷ്ടിയും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിക്കയറ്റവും പുതിയ പദവികളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. ഇവർക്ക് ജീവിത പങ്കാളികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അതിനാൽ എല്ലാ കുടുംബകാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും ഭവനത്തിലെ സുപ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. അതുപോലെ ഈ നക്ഷത്രക്കാർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ചിട്ടിക്കമ്പനികളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും നടത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവർ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുകയും മറ്റു നിയമപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുകയും വേണം. അതുപോലെ ഇവർ പണം കൊടുത്തവരിൽ നിന്നും അത് തിരിച്ചു പിടിക്കുവാൻ ജാഗ്രതയോടെ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 16, 28 തീയതികൾ അനുകൂലമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാൽ സാമ്പത്തിക ഞെരുക്കവും സുഖഹാനിയും വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ജോലിസ്ഥലത്ത് മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. ഇവർക്ക് അനുകൂലമായ ജോലി സ്ഥലം മാറ്റങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ നക്ഷത്രക്കാർ പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്വന്തമായി ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്.
ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ നിർബന്ധത്തിനു വഴങ്ങി ചില കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരം കാര്യങ്ങൾ നഷ്ടത്തിൽ കലാശിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ അലസത കാണിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ഇവർ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുടുംബ സുഖം വർദ്ധിക്കുകയും സാമ്പത്തിക പ്രയാസങ്ങൾ കുറയുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം. 5, 14, 22 തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കൂടുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ഭവനം മോടിപിടിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതായി കാണാം. അലങ്കാര വസ്തുക്കളും ഫർണിച്ചറുകളും വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ പങ്കാളിത്ത ബിസിനസ്സുകൾ മതിയാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ബിസിനസ് പങ്കാളികളുമായി നല്ല രീതിയിൽ പെരുമാറുകയും അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കുകയും വേണം. പങ്കാളിത്ത ബിസിനസ്സിൽ നിക്ഷേപിച്ച പണം തിരിച്ചു പിടിക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. കാർഷിക രംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ പുതിയ വിളകൾ കൃഷി ചെയ്യുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തേണ്ടതുമാണ്. കാർഷിക ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ ഐശ്വര്യം കളിയാടുന്നതാണ്. കുടുംബത്തിലെ ചിലരെ സംരക്ഷിക്കുവാനുള്ള ചുമതല ഈ നക്ഷത്രക്കാരുടെ ചുമലിൽ വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. 5, 11, 25 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.